മച്ചന്മാരെ നമസ്കാരം. നമുക്കിന്ന് നമ്മുടെ വീട്ടിലത്തെ കുറച്ച് അംഗങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മച്ചന്മാരെ, ഇവനാണ് നമ്മുടെ പാബ്ലോ കേട്ടോ. അപ്പോൾ ഇവൻ അത്യാവശ്യം ട്രെയിൻ ഡോഗാണ്. Pablo, sit down, down boy. Pablo, speak, speak, shake hand, shake hand, good boy. ഇവൻ ട്രെയിൻ ഡോഗാണ് അത്യാവശ്യം. അതായത് ഞാനാണ് ഇവൻ ട്രെയിൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവനാണ് നമ്മുടെ പാബ്ലോ കേട്ടോ. 8 മാസം പ്രായമായിട്ട് ഇവന്. എന്റെ ജീവനാണ് ആള്. ഇത് പപ്പി. ഇവന് 2 വയസ്സായിട്ടുണ്ട്. അപ്പൊ ഇവനെടുക്കുന്നത് മറ്റേ പുള്ളിക്ക് ഇഷ്ടമല്ല, പാബ്ലോന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇവനെ മാറ്റി നിർത്തിയിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. 2 വയസ്സായിട്ടുണ്ട് പുള്ളിക്ക്. ഇവൻ ട്രെയിനറല്ല കേട്ടോ, ട്രെയിനറല്ല. ആ സമയത്ത് ഇവൻ ട്രെയിൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ അധികം കാര്യങ്ങളൊന്നും പുള്ളിക്ക് അറിയില്ല. ആകെ ഇരിക്കാനുള്ളൊരു കമന്റ് മാത്രമാണ് ആൾക്കറിയുള്ളൂ. പിന്നെ ആള് അത്യാവശ്യം കടിക്കാരനാണ് കേട്ടോ. അത്യാവശ്യം നല്ല കടി കടിക്കും ആൾക്കാരെ. അങ്ങനെ ഒരാളാണ് പുള്ളി. പിന്നെ നമുക്കുള്ള ഇപ്പൊ കാണിച്ചു തന്നിട്ടുള്ള നമ്മുടെ പ്ലെയിൻ ഡെക്കാണ്. 3 പ്ലെയിൻ ഡെക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 മാസം 2.5 മാസം ആവണുള്ളവർക്ക്. പിന്നെ കുറച്ചൊരു 12 കോഴിക്കുട്ടികളുണ്ട്. അത് നമ്മള് മണ്ണുത്തി ഹാച്ചറിയിൽ നിന്ന് വാങ്ങിയതാണ്. അവരോട് കാട്ടില്ല കേട്ടോ. ഇവരെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെ അച്ഛനമ്മേനെ ഇവരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂടി കാട്ടിത്തരാം. ഇവർക്കൊരു 3 ദിവസമായിട്ടുള്ളൂ. അത് ലൈറ്റൊക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. 5 കോഴിക്കുട്ടീണ്ട് കേട്ടോ. 3 ദിവസം പ്രായമായിട്ടുള്ളൂ. ഇവരെ അച്ഛനമ്മേനെ മുകളിൽ മാറ്റിയിട്ടുണ്ട്. അവരും കാണിച്ചു തരാം കേട്ടോ. ഇവരെ നമ്മൾ അവരുടെ കൂടെ ഇടാത്തത് അവരായിട്ട് കൊത്തുകൂടും. പിന്നെ ഇവർക്ക് രണ്ടാഴ്ചയോളം നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഇവര് കുറച്ച് വലുപ്പമായതിനു ശേഷം വേണം ഇവരെ അവരും കൂടി ഒരുമിച്ചാക്കാൻ. അതുപോലെ ഇവര് അച്ഛനമ്മേനെ മുകളിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരും കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവനാണ് നമ്മുടെ മറ്റേ കുട്ടികളുടെ അച്ഛനും അമ്മയും കേട്ടോ. അപ്പോൾ ഒരു മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. ഇവൻ അഴിച്ചു വിടുമ്പോൾ കൊത്തുന്നാണ് പറയണത്. നമുക്ക് നോക്കാം കൊത്തു ഇല്ലയോ നോക്കാം അഴിച്ചു വിടുമ്പോ. ഇതുവരെ നമ്മളോട് അങ്ങനെ കുഴപ്പമൊന്നുണ്ടായിട്ടില്ല. ഒരു മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, അഴിച്ചു വിടുന്ന ആളെ കൊത്തുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ആൾ ഉഷാറായിട്ടുണ്ട്. ഇപ്പൊ കൊത്തലും ഓടിക്കലൊന്നുമില്ല.
ഇവരെ നമ്മൾ ടെറസിന്റെ മുകളിലെല്ലാം ഇട്ടാണ്, താഴ്ത്തിക്കാക്കിയിട്ടില്ല. എല്ലാവരും ഒന്ന് വളർച്ച സെറ്റായിട്ട് വേണം ഇവരോട് താഴ്ത്തിക്കാക്കാൻ. പിന്നെ ആ കൊത്തലിന്റെ ഒരു പ്രശ്നം പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇവരെ മാറ്റിയിട്ടാണ് കേട്ടോ. പക്ഷെ നമ്മളോടൊന്നും കുഴപ്പമില്ല, അവരയച്ചു വിടലും കാര്യമൊക്കെ ഉണ്ട്. നമ്മൾ പിടിച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആള് പെശകാന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ നമ്മുടെ അടുത്ത് പാവാണ്. എന്താ ഒന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയാം. ഇനി സ്ഥലം പരിചയമില്ലാത്തതുകൊണ്ടാണോ ഒതുങ്ങിയിരിക്കണമെന്ന് അറിയില്ല കേട്ടോ. പേടിയൊന്നുമില്ല ഒരാളുടെ, ആൾക്ക് പിടിക്കാൻ ചെല്ലുമ്പോൾ പേടിയോ കാര്യങ്ങളൊന്നുമില്ല, പിടിക്കാനൊക്കെ നിന്ന് വരും. ഇവനൊരു വയസ്സ് പ്രായം കൊണ്ടായിട്ടുണ്ട് കറക്റ്റ്. ഇവള് പച്ച പാവാട്ടാ, ഇവളങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവരെന്ന് വെച്ചാലേ നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ ഓടിപ്പോയി അങ്ങനത്തെ ഒരു കാര്യമില്ല. നമ്മുടെ കൂടെ തന്നെ കറക്റ്റായിട്ട് നിന്നുള്ളൂ. അവരങ്ങനെ വളർത്തിക്കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. നമ്മളോടൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് ഗപ്പീനെ വളർത്തുന്നുണ്ട്. നമ്മൾ ബ്രാലിനിട്ട് വെച്ചായിരുന്ന ഫ്രിഡ്ജ് ബോക്സ് ആണ്. ഇപ്പോൾ മീൻ കുറഞ്ഞ കാരണം നമ്മൾ അതിനെ ഗപ്പീനാക്കിയിട്ടാണ്. അപ്പൊ അതിൽ കുറച്ച് ഗോൾഡൻ ഗപ്പി, പ്ലാറ്റി, പിന്നെ വേറെ കുറച്ച് ഏതൊക്കെ ഗപ്പികൾ എടുക്കുന്നുണ്ട്. അതിനോട് കാണിച്ചു തരാം. ഗപ്പികൾ പാറ്റിയുണ്ട് കേട്ടോ. കുറച്ച് കുട്ടികളെ കാണാൻ നമുക്ക് അതില് കുഞ്ഞുങ്ങളുണ്ട് അതില്. ഇപ്പൊ ഏതാ പാറ്റിയേക്കണ നമുക്ക് കറക്റ്റായിട്ട് അറിയണില്ല. അപ്പൊ ഇനി രണ്ടാൾക്കാരോട് കാണിച്ചു തരാണ്ട്. അപ്പൊ ആയോ കാട്ടി തരാം. ടാങ്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ അലങ്കാര മത്സ്യങ്ങളാണ്. ഇതിൽ പണ്ട് ഗോൾഡ് ഫിഷ് വളർത്തിയതാണ്. ഇപ്പൊ നമ്മൾ ഇട്ടാക്കണ ഇതിൽ കരിപ്പിടീനാണ് കേട്ടോ. നമ്മളിവിടെ കരിപ്പിടി എന്ന് പറഞ്ഞ മീനാണ്. ഇവരിപ്പോ ഒരു രണ്ട് കൊല്ലത്തിന് മുകളിലായിട്ട് അതിൽ കിടക്കണം. ഇവരാകുമ്പോ ചത്തും പോവില്ല, ഒരു കുഴപ്പമില്ല. നമുക്കൊരു നേരം പോക്കുമായി. ഇതിനും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇവര് തീരെ കുഞ്ഞന്മാരായിരുന്നു, നമുക്ക് ചൂണ്ടിട്ടപ്പോ കിട്ടിയതാണ്. അപ്പൊ വെറുതെ രസത്തിന് വളർത്തി തുടങ്ങിയാണ്. അപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കേണ്ട ആള്. അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.